നമസ്കാരം.
പ്രചരണത്തിന്റെ ഒരു ക്ഷീണം മുഖത്ത് കാണാനുണ്ട്.
ചൂടുകൊണ്ടാണ്. വേർഡ്സ്വർത്ത് തന്നെ വേസ്റ്റ് ലാൻഡിൽ പറഞ്ഞിട്ടുണ്ട്, മാസങ്ങളിൽ വെച്ച് ഏറ്റവും ക്രൂരം ഏപ്രിലാണെന്ന്. അതിപ്പോ ഞങ്ങളിങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ചൂട് കൊണ്ട്. വേർഡ്സ്വർത്ത് തന്നെ വേസ്റ്റ് ലാൻഡിൽ പറഞ്ഞിട്ടുണ്ട്, മാസങ്ങളിൽ വെച്ച് ഏറ്റവും ക്രൂരം ഏപ്രിലാണെന്ന്. അതിപ്പോ ഞങ്ങളിങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ചൂട് കൊണ്ട്.
ഞാനെന്തിനാ ചിരിക്കുന്നത് എന്ന് നിങ്ങൾ ചിലരെങ്കിലും ആലോചിക്കുമായിരുന്നു. അദ്ദേഹം പരന്ന വായനക്കാരനാണ്, അപ്പോൾ ആ അറിവ് വെച്ചിട്ട് ഒരു ഉത്തരം കൊടുത്തതല്ലേ, അതിനിത്ര ചിരിക്കാൻ എന്തിരിക്കുന്നത് എന്നാണ് ഒരുപക്ഷെ നിങ്ങൾ ആലോചിക്കുന്നത്. ഇപ്പോൾ നിങ്ങളോടോ എന്നോടോ ഒക്കെ ഒരാൾ ചോദിക്കുകയാണ്, ഏപ്രിൽ മാസം പുറത്തുനിന്ന് നമ്മൾ കയറി വരുമ്പോൾ ആ ഈ പ്രചരണത്തിൻ്റെ ചൂടായിരിക്കും അല്ലേ, മുഖത്തത് കാണാനുണ്ടോ എന്നൊക്കെ പറയുമ്പോൾ ആ ഏപ്രിൽ മാസമല്ലേ, വെയിലല്ലേ, ചൂടല്ലേ എന്ന് നമ്മളൊക്കെ മറുപടി പറയും സാധാരണ പോലെ. പക്ഷേ എം സ്വരാജിനെ പോലെ പരന്ന വായനയുള്ള ഒരു പൂമരം അദ്ദേഹം വായിച്ചറിഞ്ഞിട്ടുള്ള ആ അദ്ദേഹത്തിൻ്റെ അറിവിൻ്റെ ആ ഒരു എന്താ പറയുക ആ ഒരു ലെവല് വെച്ചിട്ട് പല കവിതകൾ, പല നോവലുകൾ, അപ്പോൾ അതിലെ ഏതെങ്കിലും ഒരു കവിയുടെ പേര് അല്ലെങ്കിൽ ഒരു നോവലിസ്റ്റിൻ്റെ പേര്, എന്നിട്ട് അതിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗം കൂടെ കോട്ട് ചെയ്തിട്ട് പറയും. അതിലിപ്പോൾ എന്താ തെറ്റ് എന്നായിരിക്കും നിങ്ങൾ ചിലരെങ്കിലും വിചാരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി എന്താണെന്നറിയാമോ? ഇയാൾ കോട്ട് ചെയ്ത ഈ വേസ്റ്റ് ലാൻഡ് എന്ന കവിത എഴുതിയത് വേഡ്സ്വർത്ത് അല്ല, അത് ടി എസ് ഏലിയോട്ട് എന്ന് പറഞ്ഞ മറ്റൊരാളാണ് എഴുതിയത്. അപ്പോൾ അവിടെ തന്നെ തെറ്റാണ്. പക്ഷേ അന്തങ്ങൾക്ക് ഇത് മതി. അവരെ സംബന്ധിച്ചിടത്തോളം ആ അങ്ങനെ ഒരു കവിതയുണ്ടെന്നോ അത് ഇന്ന ആൾ എഴുതിയതാണോ എന്നൊന്നും അവർ നോക്കില്ല. പറയുന്നത് ആരാണ്? ഞങ്ങളുടെ M SWARAJ പൂമരമാണ് പറയുന്നത്. അപ്പോൾ അത് സത്യമായിരിക്കും എന്നുള്ളതിലാണ്. അത് അദ്ദേഹത്തിനും അറിയാം. ഇത് അന്തം കമ്മികളെ പറ്റിച്ച് ജീവിക്കുന്ന ഒരു പരാന്ന ജീവി എന്ന് പറഞ്ഞാലും ഒട്ടും അതിശയോക്തിയില്ല. ഇപ്പോൾ മനസ്സിലായോ ഞാൻ എന്തിനാണ് ചിരിച്ചതെന്ന്? അദ്ദേഹത്തിന് അതങ്ങനെ ആ ആ ഈ വേസ്റ്റ് ലാൻഡും വേഡ്സ്വർത്തിനെയും ഒന്നും കൊണ്ടുവരേണ്ട ഒരു കാര്യവുമില്ല. ഏപ്രിൽ മെയ് മാസങ്ങളൊക്കെ അല്ലേ ചൂടായിരുന്നു, അത് അതിൻ്റെ ആണെന്ന് ലളിതമായിട്ട് പറഞ്ഞാൽ മതി. പക്ഷേ മാസങ്ങളിൽ ഏറ്റവും ക്രൂരമായിട്ടുള്ള മാസം ഏപ്രിലാണ് എന്ന് വേസ്റ്റ് ലാൻഡ് എന്ന കവിതയിൽ വേഡ്സ്വർത്ത് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു വെച്ചത്. അത് ചൂടിനെ പറ്റിയൊന്നുമല്ല ആ കവിതയിലുള്ളത്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ രസം. ഇനി എഴുതിയ ആൾ വേഡ്സ്വർത്തും അല്ല, ടി എസ് ഏലിയോട്ടാണ്. ഈ വേഡ്സ്വർത്ത് എന്ന വില്യം വേഡ്സ്വർത്ത് എന്ന ആൾ ഇംഗ്ലീഷുകാരനാണ്, മറ്റേ ആൾ അമേരിക്കക്കാരനാണ്. രണ്ടും രണ്ട് രാജ്യം, രണ്ട് പേര്. ഇതാണ് ഈ പൂമരത്തിൻ്റെയൊക്കെ ഒരു പ്രശ്നം. ഇതാണ് ഒരുപാട് അറിവ് കൂടിയാലും ഒരുപാട് പരന്ന വായനയായി പോയാലും ഇത് തന്നെയാണ് കുഴപ്പം. പിന്നെ ആ മാധ്യമപ്രവർത്തക മറ്റൊരു കാര്യം കൂടി ചോദിച്ചിരുന്നെങ്കിൽ എന്തായിരിക്കും മറുപടി എന്നറിയാമോ? അതായത് സ്വരാജെ താങ്കൾ ചായ കുടിച്ചിരുന്നോ എന്നെങ്ങാനും ചോദിച്ചു പോയിരുന്നെങ്കിൽ പെട്ടുപോയനെ. മൂന്നാറിലെ മലനിരകളിൽ തൊഴിലാളി സ്ത്രീകൾ തേയിലച്ചെടിയുടെ കൊളുന്ത് നുള്ളിയെടുത്ത് അത് പിന്നിലെ സഞ്ചിയിലേക്ക് ഇട്ടിട്ട് കൊണ്ടുപോയി ഉണക്കി പിന്നെ മില്ലിൽ കൊടുത്തത് പൊടിച്ച് പാക്കറ്റിലാക്കി കടകളിലേക്ക് വിപണനം ചെയ്തു. അവിടെ നിന്ന് നമ്മൾ കടയിൽ നിന്ന് വാങ്ങി വെള്ളം തിളപ്പിച്ചത് പാകമാവുമ്പോൾ അതിലേക്ക് ഈ പൊടിയിട്ടിട്ട് പഞ്ചസാരയും കലർത്തിയ ലായനി ഞാൻ കുടിച്ചിരുന്നു എന്നെങ്ങാനും പറയും. അല്ല, അങ്ങനെ തന്നെ പറയും. അതാണ് ഈ പരന്ന വായന കൊണ്ടുള്ള ഗുണം. ഇപ്പോൾ മനസ്സിലായോ ഞാൻ എന്തിനാണ് ചിരിച്ചതെന്ന്?